ഇന്ന് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഈ അബദ്ധം വേറെ ആർക്കും പറ്റാതെ ഇരിക്കട്ടെ. വിഷു ആയതുകൊണ്ട് പായസം വെക്കുന്നതിന്റെ ഭാഗമായിട്ട് വിഷുവിന്റെ തലേന്ന് തന്നെ ഞാനിവിടെ ഒരു 5 പാക്കറ്റ് പാല് മേടിച്ചു. അതിലെ ഒരു പാക്കറ്റ് പാലെടുത്ത് ഞാൻ രാവിലെ തന്നെ ഷെയ്ക്ക് അടിച്ചു. പാല് കാച്ചാണ്ട് പച്ചയ്ക്കാണ് എടുത്ത് അടിച്ചത്. വൈകിട്ട് വീട്ടിൽ ഗസ്റ്റ് വന്നപ്പോൾ പാല് കാച്ചാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ആദ്യത്തെ പാക്കറ്റ് എടുത്ത് കാച്ചിയപ്പോൾ തന്നെ പിരിഞ്ഞതായിട്ട് കണ്ടു. ഞാൻ വിചാരിച്ചു ഒരു പാക്കറ്റിന് മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അടുത്ത പാക്കറ്റ് എടുത്തപ്പോൾ ഇതേ അവസ്ഥ തന്നെ. രണ്ടെണ്ണത്തിന് പ്രശ്നമുള്ളതെന്ന് എഴുതി മൂന്നാമതും എടുത്ത് കാച്ചി. ഇതേ കിടക്കുന്നു, അതേ അവസ്ഥ തന്നെ വീണ്ടും. അപ്പോഴാണ് രാവിലെ കുടിച്ച ഷെയ്ക്കിന്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ഈ കേടായ പാലാണല്ലോ എൻ്റെ വയറ്റിലുള്ളതെന്നുള്ളത് ഞാൻ ആലോചിച്ചു. ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ കടക്കാരെ പോയിട്ട് ചൂടായിട്ടും കാര്യമില്ല. മിൽമയിലേക്ക് തന്നെ ഡയറക്റ്റ് വിളിക്കുക, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. മിൽമയുടെ ടോൾ ഫ്രീ നമ്പർ അവരുടെ പാക്കറ്റിന്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ഷോപ്സിൽ പോയി ഷേക്ക് അടിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ പച്ചപ്പാൽ കൊണ്ട് ഷേക്ക് അടിക്കുമ്പോഴോ ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ള കാര്യം അറിയുന്നേ ഇല്ല. പാസ്ചറൈസേഷൻ കഴിഞ്ഞു വരുന്ന സാധനമായതുകൊണ്ട് കൊള്ളാമെന്ന് മാത്രമേ നമ്മൾ വിചാരിക്കുന്നുള്ളൂ.
എക്സിക്യൂട്ടീവിന് ട്രാൻസ്ഫർ ചെയ്യുന്നത് വരെ.
നമസ്കാരം സാർ, മിൽമയിലേക്ക് സ്വാഗതം. എന്റെ
ഹലോ, ഇത് വയനാട് കൽപ്പറ്റ കമ്പളക്കാട് നിന്നാണ് വിളിക്കുന്നത്.
ആ, ഓക്കെ സാർ, പറഞ്ഞോളൂ.
ഞങ്ങൾ ഇവിടുന്ന് ഒരു പാൽ ഇപ്പോൾ ഇവിടെ ഹൈപ്പർ സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തുനിന്ന് മേടിച്ചായിരുന്നു.
ആ
അതിന് 15th വരെ ഡേറ്റ് ഉണ്ട്.
ആ
യൂസ് ബൈ ഡേറ്റ് 15th ആണ്. പക്ഷേ ഇന്ന് നമ്മൾ 5 പാക്കറ്റ് മേടിച്ചു. അതിലിപ്പം രണ്ടെണ്ണം തിളപ്പിച്ച് നോക്കിയപ്പോൾ രണ്ടും ഇത് പിരിഞ്ഞു പോയിട്ടുണ്ട്.
രണ്ട് പിരിഞ്ഞു അല്ലേ? ഓക്കെ.
അതെ അതെ അതെ.
സാറിന്റെ complaint കൂടെ രജിസ്റ്റർ ചെയ്യാം. ഓക്കെ സാർ, അതിന്റെ ഡേറ്റ് വരുന്നത് 15 അല്ലേ?
ഓക്കെ. എങ്ങനെ കേട്ടില്ല?
ആ, 15 അല്ലേ ഡേറ്റ് വരുന്നത്?
ആ, 15 15.
15. ഓക്കെ സാർ, അതിന്റെ മുകളിലായിട്ടൊരു ബാച്ച് നമ്പർ കാണുന്നുണ്ടോ?
അതെ. ആ, ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒന്ന് മിനിറ്റ്. QE ആണോ?
അത് തന്നെ, QE.
QE 0201.
ആ, 0201. Okay sir, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ച? ഷോപ്പിന്റെ പേരൊന്ന് അറിയാമോ?
Hyper city, Kambalakkad.
Hyper city.
അതെ,
ഓക്കെ, കൽപ്പറ്റ അല്ലേ?
കൽപ്പറ്റ, കമ്പളക്കാട് കമ്പളക്കാട്.
കമ്പളക്കാട്. ഓക്കെ സാർ, ഇത് സാർ ബാക്കി മൂന്ന് പാക്കറ്റും സാർ യൂസ് ചെയ്തായിരുന്നോ? സാർ 5 യൂസ് ചെയ്ത് രണ്ടെണ്ണം കേടുന്നാണോ അതോ ഇപ്പൊ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടുള്ളോ?
ഇല്ല, ഇപ്പോൾ ഞാൻ രാവിലെ പോയി മേടിച്ചിട്ട് വന്നതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഷേക്ക് അടിച്ചു. അത് പിന്നെ തിളപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ കാപ്പി കുടിക്കാൻ നേരത്ത് തിളപ്പിക്കാൻ നോക്കിയപ്പോഴായിരുന്നു അത് രണ്ടെണ്ണവും. ഞാൻ വെച്ചാൽ ഒന്നിൽ വല്ല പ്രശ്നമായെന്ന് വിചാരിച്ചിട്ട് മാറ്റി നോക്കി. പിന്നെ രണ്ടാമതും വെച്ച് നോക്കി. അപ്പോൾ രണ്ടാമത്തേലും ഇതേ പ്രശ്നം തന്നെ.
ആ, അപ്പോൾ രണ്ടെണ്ണത്തിന് യൂസ് ചെയ്യണം.
അതെ അതെ അതെ.
ആ, ഓക്കെ ഓക്കെ സാർ. ഓക്കെ സാറിന്റെ complaint രജിസ്റ്റർ ചെയ്യണം. സാറിന്റെ പേരൊന്ന് പറയാമോ?
ആ, എൻ്റെ പേര് സുനന്ദ്.
ഓക്കെ സാറിന്റെ complaint രജിസ്റ്റർ ആയിട്ടുണ്ട്.
ആ, ഓക്കെ
ഞങ്ങളിപ്പം തന്നെ ഇത് വയനാട് മിൽമയുടെ മാർക്കറ്റിംഗ് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യും.
ഓക്കെ ഓക്കെ,
ഓഫീസർ സാറിനെ കോൺടാക്ട് ചെയ്ത് സാറിനോട് സൊല്യൂഷൻ തരുമായിരിക്കും.
ശരി.
സാറിന് ഈ നമ്പറിൽ വിളിച്ചാൽ മതിയോ?
ആ, ഈ നമ്പറിൽ വിളിച്ചാൽ 7034.
8149. ഓക്കെ.
ആ, അതെ ഉണ്ട്.
ആ, okay okay sir, okay sir, thank you.
Okay okay, thank you thank you. ശരി.
ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ അവർ മെസ്സേജ് അയച്ചു. ഇന്നൊരാൾ കോൺടാക്ട് ചെയ്യും, അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും തന്നിരുന്നു. പക്ഷേ ഇതുവരെ ആരും വിളിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഇനി ഏത് കമ്പനിയുടെ പാലാണെങ്കിലും തിളപ്പിച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക.